പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാർച്ച് മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ആദ്യ ഗഡുവെന്നോണം ഗുണഭോക്താക്കളിലേക്ക് എത്തിച്ചേരുക. തുടർന്ന് സാമ്പത്തിക വർഷാരംഭം വിവിധ ആഘോഷങ്ങളുടെയെല്ലാം ഭാഗമായി വിതരണം നേരത്തെയാക്കും. അതിൽ കുടിശ്ശികയും ഏപ്രിൽ മാസം ലഭിക്കേണ്ട തുകയും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ ലഭിക്കുന്നതാണ്. മാർച്ച് ഏപ്രിൽ മാസങ്ങളോടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് kshema pension ആനുകൂല്യങ്ങൾ ലഭിക്കുക. ഇതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പ് അനുസരിച്ച് വിവിധ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം ഉയർത്തുമെന്നുള്ള പ്രഖ്യാപനവും വരുന്നുണ്ട്. നിർമ്മാണ തൊഴിലാളി പെൻഷനും കൊടുത്തു തീർക്കുമെന്നുള്ള അറിയിപ്പുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കൂടാതെ K S R T C pension വിതരണത്തിനായി എഴുപത്തിമൂന്ന് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. കെ എസ് ആർ ടി സിക്ക് ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ തൊള്ളായിരം കോടി രൂപയാണ് വകയിരുത്തുന്നത്. ഇതിനകം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് കോടി രൂപ നൽകി. ബജറ്റിൽ വകയിരുത്തലിനേക്കാൾ അറുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് നാല് രണ്ട് കോടി രൂപയാണ് അധികമായി അനുവദിച്ചതെന്നും വാർത്താക്കുറിപ്പിൽ പറയുന്നു. മറ്റൊരറിയിപ്പ്, കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് പ്രതീക്ഷിച്ച ഡി എ വർധനവുണ്ടാവില്ലെന്ന് സൂചന. ഈ ആഴ്ചയോടെ കേന്ദ്ര സർക്കാർ ഡി എ വർധനവ് പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതലുള്ള മുൻകാല പ്രാബല്യത്തോടെയായിരിക്കും ഡി എ വർധനവ് നിലവിൽ വരിക. രണ്ടു മാസത്തെ ഡി എ വർധനവ് ജീവനക്കാർക്ക് ലഭിക്കും. ഉപഭോക്തൃ വില സൂചികയെ അടിസ്ഥാനമാക്കി പരമാവധി രണ്ട് ശതമാനം മാത്രമായിരിക്കും ഈ വർഷം കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഡി എ വർദ്ധിപ്പിക്കുക എന്ന് സൂചനയുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ മൂന്ന് ശതമാനം ഡി എ വർധന കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. സാധാരണയായി മൂന്ന് ശതമാനത്തിനും നാല് ശതമാനത്തിനും ഇടയ്ക്ക് ഡി എ വർധനയാണ് സർക്കാർ സാധാരണ നൽകാറ്. ഇതുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.